മോനെ ചൂരയുണ്ട്, ഇന്നലത്തേന്ന് വില സഹായമുണ്ട്.
ഏ ഏ ഏ ഓക്കെ.
അയിലയുണ്ട്, ഇന്നലത്തേന്ന് വില സഹായമുണ്ട്. പിന്നെ കടുമീനുണ്ട്, പാരയുണ്ട്.
ഏ പാരമുണ്ട്. എല്ലാം ഏകദേശം ഒരു വിലയൊക്കെ പറയോ?
പിന്നെ ഓ പറയാം, ഇത് വന്നിട്ട് 4 എണ്ണം 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
പാര 500 രൂപ 6 എണ്ണം.
ആ
അയില വലിയ അയില 7 എണ്ണം 500 രൂപ.
ഏ
ഇത് 15 അയില 200 രൂപ.
ഓ ഓക്കെ. ആ
ചൂര 4 500 രൂപ 400 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓ ഓക്കെ Okay okay.
പാര 500 രൂപ.
നമ്മളിവിടെ Valiyathura യിൽ പൊതുവെ മീന് ചെറിയ രീതിയിലൊരു വില ഉണ്ടല്ലോ, അതിൻ്റെ മെയിൻ കാരണം എന്തായിരിക്കും?
മീന് വന്നാ ശരിക്ക് വന്നാ വന്നിട്ട് ശരിക്ക് മീൻ വരുവാണെങ്കിൽ വില കുറച്ച് കിട്ടും.
ഏ ഏ ശരിക്കും വില കുറച്ച് കിട്ടും.
മീനില്ലെങ്കിൽ നല്ല വില കൂടുതലാണ്.
വില കൂടുതലാണ്. ഓക്കെ. ഇൻസുലിൻ എടുക്കാൻ പോവാണോ?
ഓ.
ജോലിയുടെ ഇടയിൽ എന്താ ഇൻസുലിൻ എടുക്കുകയാണ്. ഓക്കെ, അവരുടെയൊക്കെ കഷ്ടപ്പാട്. ഓക്കെ, നമ്മളത് ഇങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ?
മക്കളെ അയിലയുണ്ട്, പിന്നെ കൊഴിയാളയുണ്ട്, ചൂരയുണ്ട്, കണ്ണൻ കൊഴിയാളയുണ്ട്, വലിയ വാളയുണ്ട്, ഉണ്ടോ വാള?
ഏ ഏ ഏ ഏ ഏ വലിയ വാള.
വാളയുണ്ട്, നെമ്മീനുണ്ട്, നെമ്മീൻ ചൂരയുണ്ട്, കളിമീനുണ്ട്, കീളിയുണ്ട്, എല്ലാം ഉണ്ട്.
ഏ ഏ ഏ ഏ ഏ
ഇതെല്ലാം 100 രൂപ ഒരു കിറ്റ് കൊഴിയാള 100 രൂപ.
ആ ഓക്കെ. മറ്റേതൊക്കെ
അയില 8 എണ്ണം 200 രൂപ.
8 എണ്ണം 200 രൂപ.
ആ ഈ ചൂര 6 എണ്ണം 500 രൂപ.
ഏ 6 എണ്ണം 500 രൂപ.
ആ ഈ വലിയ കൊഴിയാള 5 എണ്ണം 500, 6 കൊടുക്കുന്നു.
ഏ ഓക്കെ. 5 എണ്ണം 500, 6 എണ്ണം കൊടുക്കും.
കൊടുക്കുന്നു.
ഓക്കെ.
നെമ്മീൻ 600 രൂപയ്ക്ക് കൊടുക്കുന്നു ഒരു പീസ്.
600 രൂപ ഒരു പീസ് കൊടുക്കും. ഓക്കെ.
നെമ്മീൻ ചൂര 1000 രൂപയുടെ 800 രൂപയ്ക്ക് കൊടുക്കുന്നു.
ഏ 800 രൂപയ്ക്ക് കൊടുക്കും. നമ്മളെ ഈ Valiyathura യിൽ ഫ്രഷ് മീനാണല്ലോ. ഫ്രഷ് മീനും സിറ്റിയുടെ നടുക്കായതുകൊണ്ടാണ് കുറച്ച് റേറ്റ് ഉള്ളത്.
ആ ഫ്രഷ്. ആ ഉള്ളത് കടലിൽ നിന്നായിരുന്നെന്ന് വെച്ചാൽ കളവില്ലാത്ത മീനായതുകൊണ്ട് ഇത് വില കൂടുതലെടുത്ത് നമ്മളെടുത്ത് വെക്കുന്നു.
ഏ വില കൂടുതലെടുത്ത് വയ്ക്കും.
പക്ഷേ പുറത്തുനിന്നുള്ള മീനെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കടലിൽ കിടന്ന് ബോട്ടിൽ വരുമ്പോൾ അതിന് വില കുറച്ച് കൊടുക്കും.
ഓക്കെ. ഏ ഏ Okay okay.
ഇത് ഫ്രഷ് ആയതുകൊണ്ടാണ് വില കൂടുതൽ.
അപ്പോൾ നമ്മൾ Valiyathura യിൽ വന്നു കഴിഞ്ഞാലും ഈ മീനിൻ്റെ വില വരണതിൻ്റെ കാരണം ഇതാണ്,
ആ ഇതാണ്. ഇത് അന്ന് പോയി അന്ന് കൊണ്ടുവരുന്ന മീനാകുമ്പോൾ ഫ്രഷ് മീനാണ്.
ഫ്രഷ് മീനാണ്.
മറ്റേത് ഒരാഴ്ചക്ക് കടലിൽ കിടന്ന് വരുന്നതാണ് ബോർഡുകൾ.
ഓക്കെ ഓക്കെ.
അപ്പം അത് ഇത്തിരി വില കുറച്ച് അവർ കൊടുക്കും.
അത് വില കുറച്ച് കൊടുക്കും. ഓക്കെ. നമ്മളിപ്പോൾ ഈ ചോദിച്ചതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പല വീഡിയോസിലും ആൾക്കാർ ഇങ്ങനെ ഇതുപോലെ കാര്യങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അമ്മച്ചിട്ട് തന്നെ ചോദിച്ചത്. എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
അമ്മ പിന്നെ കൊഴിയാളയുണ്ട്, കടുമീനുണ്ട്, ചൂരയുണ്ട് മക്കളെ.
ഏ ഏ ഓ
എല്ലാം പച്ച മീന് മക്കളെ. ഇവിടെ നെടുത്ത മീന് മക്കളെ. ഓ വേണോ അമ്മ?
ഓക്കെ. ഇപ്പൊ ചൂര കൊഴിയാളൊക്കെ കൂടുതലായി ഇട്ടിട്ടുണ്ട്. കൂറ് കൊഴിയാൾ കൂറ് 100 രൂപ
ഓ മക്കളെ 100 രൂപ. വാരി ചപ്പി വെച്ച്, വാരി ചപ്പി വെച്ച് 100 രൂപ, 100 രൂപ മക്കളെ.
വാരി വാരി ഇടുന്നുണ്ട്.
ഇവിടത്തെ മീൻ, ഇവിടത്തെ മീന്, ഇവിടത്തെ മീന്.
ഓക്കെ. നമ്മൾ അതുകൂടാതെ തന്നെ ഇപ്പുറത്തെ സൈഡിലും മീൻ വിൽപ്പന കാണുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈഡിലാണെങ്കിൽ അമ്മച്ചി ചൂരയാണ് ആദ്യം വിൽക്കുന്നത്.
ഇതെന്ത് മീൻ? മോതയാ? ആണോ? ഓ, മോത മീൻ. ഇത് എത്ര രൂപ വരും? 200, 200 രൂപ. Okay okay. മോതയൊക്കെ ആണെങ്കിൽ ഈ അമ്മച്ചിയുടെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ മീൻ വിൽപ്പന ഉണ്ട്. അതുകൂടെ ഇപ്പുറത്തെ അമ്മച്ചിമാർ ഇവിടെയൊക്കെ ആണെങ്കിൽ വിൽപ്പനയൊക്കെ ഉണ്ട്.
സാറേ.
ഓക്കെ, നമ്മളെല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് നോക്കാം.
ഇതെല്ലാം 200, ഇതെല്ലാം 200.
അതാണ് നമ്മുടെ വൈറൽ ചേച്ചിയുടെ ഇവിടെ വിൽപ്പന. അതുകൂടാതെ തന്നെ ഇവിടെ മീൻ വിൽപ്പന കഴിഞ്ഞ് അപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ കട്ടിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാവുന്നതാണ്.